ആ, അതാണ്. ഇത്ത രാവിലെ തൊട്ട് ലക്ഷ്മിയെ കാണാനായിട്ട് കാത്തിരിക്കാണ്. ഇതൊക്കെ എന്താ പറയാനുള്ളത് ഇത് കണ്ടോണ്ടിരിക്കുമ്പോഴേ?
നമ്മളെ മരിച്ചുപോയ കൊല്ലം സുധിയേട്ടന് വേണ്ടി എനിക്ക് വല്ലാത്ത ടെൻഷൻ ഫീൽ ചെയ്തു.
സുധിയേട്ടന്റെ ഫാമിലിയുടെ അപ്ഡേഷൻ എന്താണെന്നാണ് കേട്ടോ ഇത്ത ചോദിച്ചത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ, എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ ഞാനിപ്പം റീസെൻ്റ്ലി അവരുടെ പുതിയ വിശേഷങ്ങളെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്ലവേഴ്സിൻ്റെ നേതൃത്വത്തിൽ അവരുടെ വീട് പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു രണ്ട് മാസം, മാക്സിമം ഒരു നാല് മാസത്തിനുള്ളിൽ അവരവരുടെ പുതിയ വീട്ടിൽ, അടച്ചുറപ്പുള്ള പുതിയ വീട്ടിൽ സുധിച്ചേട്ടൻ്റെ ഫാമിലി ഇനി ജീവിക്കും. അതാണ് ഉമ്മ ഏറ്റവും പുതിയ വിശേഷം കേട്ടോ. ശരി ശരി, ഉമ്മയ്ക്കൊരു സമ്മാനം കൂടെ ഉണ്ട്.
നല്ലൊരു കൈയടി കൊടുക്കാം. ഈ ഒരു നല്ല മനസ്സിന് ഒരു വേദിയിലെത്തി സുധേട്ടന്റെ കാര്യമൊക്കെ അറിയാൻ കാണിച്ച ഒരു ആ, ചിന്തയ്ക്ക് രണ്ടുപേരും കൂടെ നല്ലൊരു കൈ സമ്മാനം നൽകാണ്. കൺഗ്രാറ്റുലേഷൻസ്. Lazora Gold And Diamonds ന്റെ ഉദ്ഘാടന വേദിയിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും. Thank you.